വള്ളുവനാട്ടിൽ ഇനി ഉത്സവങ്ങളുടെ കാലം ഉത്സവപ്പറമ്പുകളിൽ ശ്രുതിമധുനുമായ നാദലയങ്ങൾ തീർക്കുന്ന ചെണ്ടകളിൽ പാരമ്പര്യത്തിൻ്റെ കയ്യൊപ്പ് ചാർത്തുകയാണ് ലക്കിടി മൂന്നുണ്ണിപ്പറമ്പിൽ വേലായുധനും മകൻ പ്രകാശനും കേരളത്തിലെ പ്രഗത്ഭരായ നിരവധി വാദിക്കാർക്ക് ചെണ്ടയും ചെണ്ടവട്ടങ്ങളും നിർമ്മിച്ച് നൽകുന്ന തിരക്കിലാണിവർ പൂരപ്രേമികളുടെ മനം കവർന്ന് കൊട്ടിക്കയറുന്ന പാണ്ഡിയിലും പഞ്ചാരിയിലും പ്രധാനിയാണ് ചെണ്ട ക്ഷേത്ര അനുബന്ധ ചടങ്ങുകളിലും പ്രഥമ സ്ഥാനീയനായ ചെണ്ടനിർമ്മാണത്തിന്റെ നൂറു വർഷത്തിലധികമുള്ള പാരമ്പര്യവുമായി സജീവമായ ചെണ്ട നിർമ്മാണത്തിലാണ് ലക്കനി മൂന്നുണ്ണിപ്പറമ്പിൽ കുടുംബം എഴുപത്തിനാലുകാരനായ വേലായുധനും മൂത്തമകൻ പ്രകാശനുമാണ് ഇപ്പോൾ ഈ വഴിയിൽ സഞ്ചരിക്കുന്നവർ വേലായുധന് പിറകിൽ സഞ്ചരിച്ച മൂന്ന് തലമുറക്കാരും ചെണ്ട ചെണ്ടനിർമാണം കുലത്തൊഴിലാക്കിയവരായിരുന്നു പാരമ്പര്യമായി കിട്ടിയ ഈ തൊഴിൽ ഇപ്പോഴും നിലനിർത്തി പോവുകയാണ് ഈ അച്ഛനും മകനും നമസ്കാരം എന്റെ പേര് വേലായുധൻ ഞങ്ങൾ തലമുറകളായിട്ട് ചെണ്ട നിർമ്മാണം ആണ് പിന്നെ ചെണ്ട തിമല എടയ്ക്ക പറ തുടി എന്നീ വാദ്യ മരം ഒക്കെ ഉണ്ടാക്കുന്നുണ്ട് അത് തലമുറകളായിട്ട് മുത്തശ്ശന്മാർ അച്ഛൻ്റെ അച്ഛനായിട്ടുള്ള കുറേ തല ഒരു രണ്ട് മൂന്ന് മൂന്ന് തലമുറക്കിൻ്റെ അപ്പുറം അവിടെ നിങ്ങളുടെ പാരമ്പര്യമായിട്ട് തൊഴിൽ ചെയ്യുന്നതാണ് അതിലിപ്പോൾ ഞാനും പിന്നെ പ്രകാശൻ ഇവിടെ വന്നിട്ട് നമ്മളെ ും ഏറെ ശ്രമകരമായ പ്രവൃത്തിയാണ് ചെണ്ട നിർമ്മാണം വേലായുതിന്റെ ചെണ്ടവട്ടങ്ങൾക്ക് ആവശ്യക്കാർ ഏറെയാണ് അറവുശാലകളിൽ നിന്ന് കൊണ്ടുവരുന്ന പ്രായം ചെന്ന് മൂരിത്തോല് ഉണക്കിയ ശേഷം കമ്പുകളിൽ വലിച്ചുകെട്ടി ഉണക്കിയെടുത്ത് ചെണ്ടവട്ടത്തിനനുസരിച്ച് തുകൽ മുറിച്ചെടുക്കും തുകലിന് മുകളിലുള്ള രോമങ്ങൾ കളഞ്ഞ് വെള്ളത്തിൽ കുതിർത്തിയെടുത്ത ശേഷം ചെണ്ടയ്ക്കനുസരിച്ച് നിർമ്മിച്ച വളയങ്ങളിൽ മാടി പിടിപ്പിക്കും ഈ വളയലുകൾ നിർമ്മിക്കുന്നതും ഇവിടെ തന്നെയാണ് കാതലുള്ള പ്ലാവിൻ്റെ തടി കുഴിച്ചെടുത്താണ് ചെണ്ട നിർമ്മിക്കുന്നത് കുറ്റികൾ ശബ്ദം വരുത്തി മിനുക്ക് പണികൾ ചെയ്ത ശേഷം മാടിയ വട്ടങ്ങൾ കയറുപയോഗിച്ച് കുറ്റിയുടെ രണ്ടാറ്റങ്ങളിൽ ബന്ധിപ്പിക്കും ആവശ്യത്തിന് വലിച്ചു മൂപ്പിച്ച് ശബ്ദം വരുത്തിയ ശ്രുതിമനോഹരമായ വേലായുധൻ്റെ ചെണ്ടകൾക്ക് ആവശ്യക്കാരേറെയാണ് ഒരു ചെണ്ടയുടെ നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാകാൻ ഏതാണ്ട് ഇരുപത് ദിവസം വരെ സമയമെടുക്കും പതിനെണ്ണായിരം രൂപയാണ് ഒരു ചെണ്ടയുടെ വില കേരളത്തിലെ അങ്ങോളമിങ്ങോളമുള്ള വാദ്യകലാകാരന്മാർ വേലായുതിൻ്റെ ചെണ്ടവട്ടങ്ങളെ തേടിയെത്താറുണ്ട് അച്ഛൻ്റെ അച്ഛൻ വേലുവിൽ നിന്നും തലമുറ കൈമാറി വന്ന് സ്വായത്തമാക്കിയ ചെണ്ടനിർമ്മാണ കലയെ പ്രായത്തിൻ്റെ അവശ്യതകൾ ഒന്നുമില്ലാതെ ഇപ്പോഴും നിലനിർത്തി പോവുകയാണ് ഈ എഴുപത്തിനാലുകാരൻ ന്യൂസ് ഡെസ്ക് യൂടോക്ക്